എല്ലാവർക്കും Lijos Newbegin World സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ കുറച്ച് ചെടികൾ നമ്മൾ മേടിച്ചില്ലായിരുന്നോ? പ്രത്യേകിച്ച് നമ്മുടെ ചെമ്പരത്തി ഞാൻ മുല്ലപ്പൂവിനെ എടുത്ത് അകത്ത് വെച്ച് ജാസ്മിൻ എടുത്ത്, പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് ചെടികൾ, പൂക്കൾ ഉണ്ടാകുന്ന കുറച്ച് ചെടികൾ മേടിച്ചായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അത് ഇന്ന് എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നത്, എങ്ങനെയാ വെക്കുന്നത് എന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ ചെമ്പരത്തി വെക്കാനുള്ള പോട്ടാണ് ഇത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് കുറച്ച് സോയിലും കമ്പോസ്റ്റും മിക്സ് ചെയ്ത സാധനം ഇരിപ്പുണ്ട്. ഇത് നമ്മൾ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ച പോട്ടിംഗ് മിക്സ് ആയിട്ടോ. ഇതിനകത്ത് 3 month slowly releasing fertiliser ആണുള്ളത്. ഇതിനകത്ത് അവർ ഓർഗാനിക് മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയത്. അപ്പൊ നമ്മൾ എപ്പോഴും കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടേ ഇതൊക്കെ യൂസ് ചെയ്യാവുള്ളൂ. അപ്പൊ തന്നെ ഞാൻ ഇതിനകത്തൊന്ന് എടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പൊ നമ്മുടെ പോട്ടിംഗ് മിക്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പൊ അതാ മിക്സ് ആയിക്കോളും. കൂടെ നമുക്ക് ഫെർട്ടിലൈസറോട് ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക്, അതായത് മാസത്തിലൊന്ന് ഒരു 3-4 എണ്ണം അതിന്റെ ചുറ്റും ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ടേക്ക് കെയർ ചെയ്താൽ മതി നമ്മുടെ പ്ലാന്റ്സിനെ. അപ്പൊ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഞാൻ ഇനി നമ്മുടെ ചെമ്പരത്തി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിലോട്ട് നമ്മുടെ ചെമ്പരത്തി എടുത്തു വെക്കാൻ വേണ്ടി പോവാ. ഇതിപ്പോ ഓൾറെഡി ലൂസായിട്ട് ഇരിക്കുകയാണ് കണ്ടോ. അതിന്റെ വേരോട് കൂടി നമുക്ക് അതിനകത്ത് എടുത്ത് വെക്കാൻ പറ്റും. ഒരു ഇച്ചിരിയും കൂടെ അതിന്റെ നടുവിലും മാറ്റി കൊടുക്കട്ടെ. മണ്ണ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുകളിൽ കുറച്ച് മാറ്റിയായിരുന്നു മണ്ണെടുത്തത്, വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക, കാരണം അതുകൊണ്ട് ഇറങ്ങി പോകുന്നില്ലായിരുന്നു. ഇപ്പൊ നിറച്ച് പൂക്കളുള്ള ചെമ്പരത്തിയാ. പൂക്കൾ വന്നു കഴിയുമ്പോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ മൊട്ടുകളൊക്കെ വന്ന് നിപ്പുണ്ട്. അപ്പൊ ഇത് ഉടനെ പൂവിട്ട് തരുമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. ഇത് പുറത്ത് വെക്കുന്നതിന് കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഇവിടെ തണുപ്പത്ത് ഇത് പിടിച്ചു വരും. അപ്പൊ നമുക്കൊന്ന് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ ഒന്ന് ആക്കി വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് വിചാരിച്ചേ. ഇത് ഫുൾ സണ്ണിൽ വെക്കണമെന്നാ നമ്മൾ നഴ്സറിന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പൊ അത് ഫുൾ സണ്ണിൽ നമ്മൾ പുറത്തെടുത്ത് വെക്കും. സൺ കിട്ടുമെന്ന് അറിയില്ല, കാരണം വിന്ററല്ലേ വരുന്നത്. അപ്പൊ കിട്ടുന്ന സണ്ണാവട്ടെ. ഇവിടെ ഞാൻ കുറച്ച് ചെറിയ ചെറിയ പോട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മള് ഫ്ലവറിങ് പ്ലാന്റ്സ് മേടിച്ചെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അതും കൂടെ നമുക്ക് നടണം. അപ്പൊ അതിനകത്തോട്ട് ഞാൻ ഈ പോട്ടി മിക്സും ഇച്ചിരി ഫെർട്ടിലൈസറും ഒക്കെ ഇട്ട് അതിനെയും കൂടെ ഞാൻ നട്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. വെജിറ്റബിൾസ് മാത്രമല്ല കേട്ടോ, പൂക്കളും വേണ്ടേ നമ്മുടെ ഗാർഡനിൽ. അപ്പൊ ഞാൻ കുറച്ച് കുറച്ച് ഫെർട്ടിലൈസർ കൂടി ഇട്ട് കൊടുക്കുവാണ്.
ഈ ഇരിക്കുന്ന കണ്ടോ, നമ്മുടെ 10 മണി ചെടിയുടെ തണ്ട കേട്ടോ. ആക്ച്വലി അത് പുറത്ത് വെച്ചിരുന്ന ഫുൾ ഉണങ്ങിപ്പോയി. അപ്പൊ കുറച്ചെടുത്ത് അകത്ത് വെക്കാൻ വേണ്ടി പോവാ. അങ്ങനെയാണെങ്കിൽ വിന്ററിന്റെ സമയത്ത് കുറച്ചെങ്കിലും ചൂട് അകത്തിരുന്ന് കിട്ടട്ടെ എന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ കിളുക്കുവാണെങ്കിൽ കിളുക്കട്ടെ, അല്ലെങ്കിൽ അടുത്ത സമ്മറിന് എനിക്ക് പുതിയ സീഡ് മേടിച്ച് ഉണ്ടാക്കി എടുക്കേണ്ടി വരും. അപ്പൊ ഇതാ നമ്മള് പൂവ് നടാൻ വേണ്ടി പോണേ. ഇതില് അതിന്റെ പിക്ചർ ഉണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ മുകളിലോട്ട് ഇങ്ങനെ തണ്ടേല് നിറച്ച് പൂവായിട്ട് വളരുന്ന സാധനമാണ്. ഇതിന്റെ പേര് ആന്റിറിനം മാഡം ബട്ടർഫ്ലൈ. ഇത് ഓരോന്നായിട്ട് നമുക്ക് വെച്ചു കൊടുക്കാം. ഞങ്ങള് പുറത്തിരുന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാ, പക്ഷെ ഭയങ്കര കാറ്റാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അത് നട്ടു കഴിഞ്ഞ് ഇനി മറ്റേ പോപ്പി ഫ്ലവേഴ്സിന്റെയും കൂടെ നമുക്ക് നട്ടു കൊടുക്കാം. ഇതാണ് പോപ്പി ഫ്ലവേഴ്സ്. ഇതെന്താണ്? വണ്ടർലാൻഡ് പോപ്പി മിക്സ് ആണ്. നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ ഇങ്ങനെ കിട്ടുന്ന കൊണ്ട് നമുക്ക് വേഗം വേഗം എടുക്കാനും വെക്കാനും ഒക്കെ എളുപ്പമാണ്. അത് കണക്ക് തന്നെ എന്താ പറയാ, പോട്ടി മിക്സും കമ്പോസ്റ്റും ഒക്കെ നമുക്ക് മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടും. അപ്പം ഞങ്ങളിവിടെ ഗാർഡനിങ് ഒക്കെ ചെയ്യുമ്പം ഇവിടുത്തെ എന്താ പറയാ ഗാർഡൻ പ്ലാനർ ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ എന്തൊക്കെയാണ് ഈ സമയത്ത് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പൊ നാട്ടിലൊക്കെ ഉള്ളവരല്ലേ വേറെ കൺട്രീസിലൊക്കെ ഉള്ളവര് അവിടുത്തെ നഴ്സറിയിലോ അല്ലെങ്കിൽ അവിടുത്തെ ഗാർഡൻ പ്ലാനേഴ്സ് ഒക്കെ കാണില്ല. അപ്പൊ അവിടെ അന്വേഷിച്ചിട്ട് എന്താ പറയാ അതൊക്കെ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ചെയ്ത് നോക്കണം. നമുക്ക് ചെറിയതായിട്ട് എങ്ങനെയൊക്കെയാന്നുള്ളൊരു വിവരണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്തു പോകും. പിന്നെ ഒന്ന് സ്റ്റാർട്ടിങ് കിട്ടി, എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം അല്ലേ എല്ലാവർക്കും. അപ്പൊ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ നമുക്ക് ഒത്തിരി ഈസി ആയിട്ട് തോന്നും. ആ സ്റ്റാർട്ട് ചെയ്ത ആ സമയം വരെ ഇത്ര ഡിഫിക്കൽട്ടാ, ഓ മണ്ണിട്ട് കളയ്ക്കണം, മണ്ണ് വാരണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഒന്ന് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ വളരെ ഈസി ആയിട്ടേ തോന്നും. ഇതൊരു പരീക്ഷണം കേട്ടോ. എൻ്റെ 10 മണി, എനിക്ക് 10 മണി ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ 10 മണി ചെടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ഇത് ഏതായാലും എടുത്തു വെച്ച് നോക്കട്ടെ, കിളുക്കോ നോക്കട്ടെ. ഇപ്പം ഞാൻ ചെറിയ ചെറിയ കുഴി തുളയിട്ട് കൊടുത്തിട്ടുണ്ട് ആ മണ്ണിനകത്ത്. പിന്നെ ഇതങ്ങോട്ട് ഇറക്കി ഇറക്കി അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഈസി ആയിട്ട് വളർന്നു വരുന്ന സാധനം കേട്ടോ. ഇവിടെയൊക്കെ ഈ തണുപ്പുള്ളത് കൊണ്ടാണ് നമുക്കിത് പിടിച്ചു കിട്ടാനും എടുക്കാനും ഒക്കെ ഭയങ്കര പാട്. നമ്മള് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികൾക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ മറക്കല്ല്.
ഇത് പനിക്കൂർക്ക കേട്ടോ. ഞാനിവിടെ കുറച്ച് തൈകളൊക്കെ എടുത്തു വെച്ചതാ കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പം ഒരു പ്രാവശ്യം എന്നോട് ഒരു നോർത്ത് ഇന്ത്യൻ ലേഡി വന്നിട്ട് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പൊ എൻ്റെ കയ്യിൽ ആകെപ്പാടെ 2 പ്ലാന്റേ ഉള്ളായിരുന്നു. ഒരു പ്ലാന്റ് ഞാൻ പുള്ളിക്കാരത്തി കൊടുത്തു. അപ്പൊ പുള്ളിക്കാരത്തി എന്നോട് ചോദിക്കാൻ, എനിക്ക് കൂടുതൽ ലീവ്സ് വേണം തരാവോന്ന്. കാരണം അവരുടെ കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര ചുമയും പനിയൊക്കെയാ. അപ്പൊ ഈ പനിക്കൂർക്കയിട്ട് വെള്ളം കൊടുക്കുക, അപ്പൊ അത് മെഡിസിനൽ എഫക്റ്റ് ഉള്ള സാധനമല്ലേ. അപ്പം നമുക്ക് പനിക്കൂർക്ക ഒത്തിരി ആവശ്യമുള്ള സാധനമാണ്. അപ്പൊ ഞാൻ അന്ന് തൊട്ട് നമ്മുടെ ചെടിയൊക്കെ ഉണ്ടാകുന്ന സമയം ഞാൻ എക്സ്ട്രാ ഇവിടെ ഉണ്ടാക്കി വെക്കും. കാരണം ഈവൻ ഞാൻ ചിലപ്പോൾ എടുത്ത് മാർക്കറ്റ് പ്ലേസിൽ ഇടും. കാരണം ആവശ്യമുള്ളവർക്ക് ഒത്തിരി പൈസ ഒന്നും മേടിക്കത്തൊന്നുമില്ല, പക്ഷെ ആവശ്യമുള്ളവർക്ക് അത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ച്. കാരണം അന്ന് എന്നോട് ആ അമ്മ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പിള്ളേരെ തന്നെ ഓർത്തു പോയത്. കാരണം അവരത്ര നീഡഡ് ആയിരുന്നു. ഞാൻ പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതിൻ്റെ ഫുൾ ഇലയും പറിച്ചു കൊടുത്ത് വിട്ട് അവരെ ഞാൻ വിട്ടത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയും ബാക്കി പൂക്കളുടെ ചെടികളെല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.